ലോക ജനസംഖ്യയിലെ പകുതിയോളം വരുന്ന വനിതകൾക്കായി ഒരു ദിവസം ഇന്റർനാഷണൽ വുമൻസ് ഡേ മാർച്ച് എട്ടാം തീയതി എല്ലാ വർഷവും ആചരിക്കുന്നു. വുമൻസ് ഡേക്ക് തയ്യാറാക്കാവുന്ന ഒരു പോസ്റ്ററാണ് ഇന്നത്തെ വീഡിയോയിൽ. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു എ ഫോർ ഷീറ്റാണ്. നിങ്ങൾക്ക് ഏത് പേപ്പർ വേണമെങ്കിലും യൂസ് ചെയ്യാം. കട്ടിയുള്ള പേപ്പറാണ് കുറച്ചും കൂടെ നല്ലത്. ഇത് സാധാരണ എ ഫോർ ഷീറ്റാണ്. അതിൽ ഞാനൊരു വലിയ റൗണ്ട് വരച്ചു. അതിനുശേഷം പെൻസിൽ കൊണ്ട് ഒരു സ്ത്രീയുടെ മുഖത്തിൻ്റെ സൈഡിൽ നിന്നുള്ള വ്യൂ ആണ് വരച്ചത്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ലോക ജനസംഖ്യയിലെ പകുതിയോളം സ്ത്രീകളാണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഒരു ആശയം വരുത്താൻ വേണ്ടിയാണ് ഭൂമീൻ്റെ പകുതിയോളം വരുന്ന ഭാഗത്ത് ഒരു സ്ത്രീയുടെ മുഖവും ബാക്കിയുള്ള ഭാഗത്ത് ഭൂമിയെ സൂചിപ്പിക്കുന്ന രീതിയിലുള്ളവ വരച്ചു ചേർത്തത്. അതിനുശേഷം പെൻസിൽ കൊണ്ട് തന്നെ വലതുവശത്ത് empowered woman, empower the world, March എട്ട് വുമൻസ് ഡേ എന്നെഴുതി. അതിനുശേഷം പേപ്പറിൽ ഞാൻ കുറച്ച് വാട്ടർ കളറാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ക്രയോൺസ് ആണെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. എ ഫോർ ഷീറ്റ് ചെയ്തായതുകൊണ്ടാണ് വെള്ളം കൊണ്ട് നനയ്ക്കുമ്പോൾ ഇതേപോലെ പേപ്പർ കുതിർന്നു പോകുന്ന പോലെ വരുന്നത്. അപ്പം ഞാനത് ഒരു കള ഒരു കവറിൽ കളറൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതേപോലെ അടിച്ചു കൊടുത്തപ്പോഴും അങ്ങനെ ആവുന്നുണ്ട്. പക്ഷേ ഉണങ്ങി കഴിഞ്ഞപ്പം അത് മാറി നല്ല വൃത്തിക്ക് കിട്ടിയിട്ടുണ്ട്. കട്ടിയുള്ള പേപ്പറാണ് എടുക്കുന്നതെങ്കിൽ ആ പ്രശ്നം വരില്ല, അല്ലെങ്കിൽ ക്രയോൺസ് യൂസ് ചെയ്യാം. പക്ഷേ ഇത് നല്ല അവസാനം വന്നപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഉണങ്ങി കഴിഞ്ഞപ്പോൾ ആ വെള്ളത്തിൻ്റെ ഒരു കലയുമില്ല. അപ്പം നിങ്ങളുടെ കയ്യിലുള്ള കളറുകൾ ഇഷ്ടമുള്ള രീതിക്ക് ഇതേപോലെ ഒരേ ഡയറക്ഷനിലേക്ക് അടിക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നീളത്തിലും കുറുകെയും അടിക്കാതെ ഏത് രീതി ഏത് ചെരുവ് എന്ത് ചെരുവിലാണോ നിങ്ങൾ അടിച്ചു തുടങ്ങിയത് അതിൽ തന്നെ മുഴുവനും അടിക്കാൻ ശ്രമിക്കുക. അത് ചെയ്ത ശേഷം ഒരു കുറച്ച് നേരം ഫാനിൻ്റെ ചുവട്ടിൽ വെച്ച് ഒന്ന് ഉണക്കിയെടുക്കുക. അപ്പോൾ അത് ഇതേപോലെ നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. പേപ്പറിലെ ചുളുക്കെല്ലാം മാറി നല്ല വൃത്തിയായി കിട്ടി. ഇനി നമുക്ക് ആ പെൻസിൽ കൊണ്ട് നമ്മൾ ആദ്യം വരച്ചത് ഒന്ന് ഹൈലൈറ്റ് ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് മാർക്കർ പേനയാണ്, ബ്ലാക്ക് മാർക്കർ പേന. നിങ്ങൾക്ക് സ്കെച്ച് പെന്നോ അല്ലെങ്കിൽ ജെല്ലിൻ്റെ പേനയോ സ്കെച്ച് മറ്റേ എന്താണ് പെർമനൻറ്റ് മാർക്കർ അല്ലെങ്കിൽ ബ്രഷും ബ്ലാക്ക് പെയിൻറ്റും ഉപയോഗിച്ചിട്ടോ ചെയ്യാം. വേറെ കളർ ഉപയോഗിച്ചാലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ ബാക്ക്ഗ്രൗണ്ടിൽ ആ പല കളേഴ്സ് കൊടുത്തുകൊണ്ടാണ് ബ്ലാക്ക് കൊണ്ട് മാത്രമായിട്ട് ചെയ്തത്. അപ്പോൾ ഇതിന് ക്രിയേറ്റിവിറ്റി വരുത്തുന്നതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ എന്തായാലും മാർച്ച് എട്ട് വനിതാ ദിനത്തിന് ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും വനിതാ ദിനാശംസകൾ നേരുകയാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴ് മാർച്ച് എട്ടിന് ന്യൂയോർക്കിലെ കുറച്ച് വനിതകൾ നടത്തിയ സമരവും പ്രക്ഷോഭവുമാണ് വനിതാ ദിനത്തിന് തുടക്കമായത്. തുണിമില്ലിൽ ജോലി ചെയ്തിരുന്ന കുറച്ച് സ്ത്രീകൾ സംഘടിച്ച് ചെറിയ ശമ്പളത്തിനെതിരെയും അതേപോലെ ദീർഘസമയത്തെ ജോലി ഒഴിവാക്കുന്നതിനും മുതലാളിത്തത്തിനെതിരെ വോട്ട് ചെയ്യാനുമുള്ള അവകാശത്തിന് വേണ്ടിയും ആദ്യമായി ചരിത്രത്തിലാദ്യമായി സ്വരമുയർത്തിയപ്പോൾ അത് ചരിത്രത്തിൻ്റെ ഭാഗമാവുക തന്നെ ചെയ്തു.
ഈ സമരത്തിന് പ്രചോദനം ഉൾക്കൊണ്ട് ഒരുപാട് സ്ത്രീകൾ മുന്നോട്ട് വരികയും അവരുടെ അവകാശങ്ങൾക്ക് ശബ്ദമുയർത്താൻ ഈ ഒരു പ്രക്ഷോഭം നിമിത്തമാവുകയും ചെയ്തു. അങ്ങനെയാണ് വനിതാ ദിനത്തിന് ആദ്യ പ്രക്ഷോഭം തുടങ്ങിയ മാർച്ച് എട്ട് തിരഞ്ഞെടുത്തത്. സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഭാഗമായ ഒരു വലിയ ദിനമാണ് അന്താരാഷ്ട്ര വനിതാ ദിനം.